ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ ഞാനും ചക്കരയും കൂടെ ഇന്ന് ഒരു aquarium വിസിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോയി. പക്ഷേ ഈ ഒരു aquarium നമുക്ക് റോഡിലൂടെ പോകുമ്പോഴത്തേക്ക് പെട്ടെന്ന് ഒരു വിസിബിളായിട്ടുള്ള സ്ഥലത്തല്ല ഇരിക്കുന്നത്. കാരണം ഒരു വീടിൻ്റെ മുൻവശത്ത് ഉൾവശത്തായിട്ടാണ് ഈ ഒരു aquarium വരുന്നത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമുക്ക് റോഡിലൂടെ നടന്നു പോകുമ്പോൾ ഈ aquarium കാണാൻ പറ്റത്തില്ല. ഇതിൻ്റെ ഒരു വലിയ ബോർഡ് അവർ പുറത്ത് വെച്ചിട്ടുണ്ട്, അത് നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ ഞാനും ചക്കരയും കൂടെ അവിടെ ചെന്നു. അവിടെ അക്വേറിയത്തിൻ്റെ ഓണർ ഉണ്ടായിരുന്നു. പുള്ളിക്കാരൻ്റെ അടുത്ത് ചോദിച്ചു, ഒരു വീഡിയോ ചെയ്തോട്ടെ എന്ന്. അങ്ങനെ പുള്ളിക്കാരൻ പറഞ്ഞു, ഓക്കെ, ധൈര്യമായിട്ട് ചെയ്തോളൂ. അങ്ങനെ ഞങ്ങൾ വീഡിയോസ് ഷൂട്ട് ചെയ്യാൻ തുടങ്ങി. ഒരുപാട് ടൈപ്പ്, ഒരുപാട് വെറൈറ്റി ഫിഷസ് അവിടെ അവൈലബിൾ ആയിരുന്നു. അങ്ങനെ പുള്ളിക്കാരൻ്റെ അടുത്ത് പേരൊക്കെ ചോദിച്ചപ്പോഴത്തേക്ക് ആൾ അതിൻ്റെ പേരൊക്കെ പറഞ്ഞു കൊടുത്തു ചക്കരയ്ക്ക്. അങ്ങനെ ചക്കര എല്ലാ ഫിഷസിനെയും നോക്കി. ഫിഷസ് വാങ്ങണമെന്നും ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ വീട്ടിലെ ടാങ്ക് ഇച്ചിരി ചെറുതായതുകൊണ്ട് ഇനി അതിനകത്ത് ഫിഷിനെ കൊണ്ടുപോയിടാനുള്ള സ്ഥലമില്ല. അങ്ങനെ ഞങ്ങൾ എന്താണ് വീഡിയോസ് കംപ്ലീറ്റ് എന്താണ് ഷൂട്ട് ചെയ്യാൻ തുടങ്ങി. ഒരുപാട് ഫിഷസ് അവിടെ ഉണ്ട്. ഫൈറ്റർ ഫിഷ് ഉണ്ട്, നമ്മുടെ ബീറ്റ ഫിഷ് ഉണ്ട്, ഗോൾഡ് ഫിഷ് ഉണ്ട്, അതുപോലെ പ്ലേറ്റി ഉണ്ട്, റെഡ് സോട്ട് ഉണ്ട്, അരവന ഉണ്ട്. അങ്ങനെ ഒരു അക്വേറിയത്തിന് വേണ്ടിയിട്ടുള്ള ചെറുത് മുതൽ വലുത് വരെയുള്ള എല്ലാ വെറൈറ്റി ഫിഷസും ഉണ്ട്. പിന്നെ ഒരു പ്രത്യേകത എനിക്ക് തോന്നുന്നത്, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് അവർ ഈ aquarium മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. കാരണം ടാങ്ക്സ് ഒക്കെ വളരെ ക്ലീനാണ്. അതുകൊണ്ട് തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫിഷസാണ് അവിടെ കിടക്കുന്നത്. അപ്പോൾ നമുക്ക് വാങ്ങാൻ തന്നെ അട്രാക്റ്റീവ് ആയിട്ടുള്ള രീതിയിലുള്ള ഇതുപോലുള്ള നല്ല ഭംഗിയുള്ള ഗോൾഡ് ഫിഷും അതുപോലെ തന്നെ ഗപ്പിയും എന്താണ് കോയി കാർപ്പും അങ്ങനെ ഒരുപാട് നമ്മളെ പെട്ടെന്ന് അട്രാക്റ്റ് ചെയ്യുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള ഫിഷസാണ് അവിടെ കിടക്കുന്നത്. അപ്പോൾ ധൈര്യമായിട്ട് നമുക്ക് വാങ്ങിച്ച് വീട്ടിൽ കൊണ്ടിട്ട് കഴിഞ്ഞാൽ ചത്തുപോയില്ല എന്ന് ഉറപ്പുണ്ട്. അങ്ങനെ പിന്നെ അതിൻ്റെ പ്ലാന്റ്സ് ഉണ്ട്, പിന്നെ അതിനകത്തിടുന്ന പെബിൾസ് ഉണ്ട്. അങ്ങനെ ഒരുപാട് അതിൻ്റെ ആക്സസറീസ് എല്ലാം നമുക്ക് അവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് കഴക്കൂട്ടം കുളത്തൂർ റോഡിലാണ്. കഴക്കൂട്ടത്ത് നിന്ന് കുളത്തൂരേക്ക് പോകുമ്പോഴത്തേക്കും നമ്മുടെ ലെഫ്റ്റ് സൈഡിലായിട്ടാണ് ഈ ഒരു ഷോപ്പ് വരുന്നത്. അങ്ങനെ ഞങ്ങൾ വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞ് നല്ല ടയേർഡായി. പിന്നെ എന്തായാലും നമുക്കൊരു ജ്യൂസ് കുടിക്കാനുള്ള പ്ലാനായിരുന്നു. അങ്ങനെ ഞങ്ങൾ നേരെ ജ്യൂസ് കുടിക്കാൻ പോയി.